കർത്താവായ ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരുമിച്ച് കർത്താവായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കടന്നു വരുക ദൈവം കൃപ നൽകിയതിനാൽ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈ യൂട്യൂബിലൂടെ ദൈവിക സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുകയാണ്. ഈ ദൈവിക സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവചനം ഇരുപത്തി ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം: യഹോവേ, ഞങ്ങൾക്കായിട്ട് സമാധാനം നിയമ നിയമം നിയമ നിയമിക്കും, ഞങ്ങളുടെ സകല പ്രവർത്തികളെയും നീ ഞങ്ങൾക്ക് വേണ്ടി നിവർത്തിച്ചിരിക്കുന്നു. ഈ യെശയ്യാ പ്രവചന പ്രവചനങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഇസ്രായേൽ ജനത്തിന് വേണ്ടിയുള്ളതായ പ്രവചനങ്ങൾ, ഇസ്രായേൽ ജനത്തിന് നൽകുവാനുള്ളതായ ആ ഓരോ സന്ദേശങ്ങൾ അവിടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറുവാനാണ് ഇവിടെ ഇസ്രായേൽ ജനത്തിലൂടെ ഇവിടെ ആ യെശയ്യാവിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ആലോചന പറയുന്നത്. ഹാലലൂയ. ഇത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെ ദിനമാണ് എന്ന് ഈ വചനത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, യഹോവേ, ഞങ്ങൾക്കായുള്ള ഞങ്ങൾക്കായിട്ട് സമാധാന നിയമം. ഹാലലൂയ. ഇസ്രായേൽ ജനത്തിൻ്റെ നടുവിൽ അവർ സന്തോഷത്തോടും സമാധാനത്തോടും മുമ്പോട്ട് പോകുവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, യഹോവേ, ഞങ്ങൾക്കായിട്ടുള്ള സമാധാന നിയമം, ഞങ്ങളുടെ സകല പ്രവർത്തികളും. അപ്പോൾ ഇസ്രായേൽ ജനം ആള് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് മുമ്പോട്ട് പോയതുകൊണ്ട് അവരോട് പറയുക, അവർ പറയുകയാണ്, യഹോവയാ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ ദൈവം തന്ന വാഗ്ദത്തങ്ങൾ ഓരോന്നോരോന്നായി ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റി തരുമാറാകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം ഇല്ലാതായി പോയിരുന്നു. ഒരു സമയം സമാധാനം നഷ്ടപ്പെട്ടവരായിരുന്നു. ഞങ്ങളുടെ ജീവിത പ്രവൃത്തി ദൈവത്തിന് ഹിതമല്ലാത്ത രീതിയിൽ പോയതിൻ്റെ ഫലമായിട്ട് ഹാലലൂയ ഞങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടുവെങ്കിലും ഇന്ന് ഞങ്ങൾ കർത്താവായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് അടുത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് സ്വർഗീയ പിതാവാ ദൈവമേ, എൻ്റെ ദൈവത്തിൻ്റെ സമാധാനം ഞങ്ങൾക്ക് പകരണമേ എന്ന് ഇസ്രായേൽ ജനം ദൈവത്തോട് പറഞ്ഞപ്പോൾ യഹോവയായ ദൈവം അവർക്ക് ശാന്തിയും സമാധാനവും നൽകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് എന്താണ് യെശയ്യാവിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് അവരോട് സംസാരിച്ച വചനങ്ങളാണ് ഈ വചനം. അതുകൊണ്ട് സകലതും നിവർത്തിച്ചു കൊടുക്കണം. ഹല്ലേലൂയ.
അപ്പോൾ യഹോവയായ ദൈവം നമ്മുടെയും ജീവിതത്തിനകത്ത് പലവിധമായതായ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, ദൈവത്തിന് ഹിതമല്ലാത്ത പ്രവർത്തികളിലൂടെ കടന്നു പോകുമ്പോൾ, സമാധാനം ശാന്തിയും നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ, ഇവിടെ ഇസ്രായേൽ ജനത്തിന് നൽകിയ ദൈവത്തിൻ്റെ സമാധാനം ഇന്നും ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിന് നൽകുവാൻ തക്കവണ്ണം സ്വർഗീയ പിതാവാ ദൈവം മതിയായ ദൈവമാണ്. ആ വാഗ്ദത്തം, ഹല്ലേലൂയ, ആ സമാധാനം നമ്മുടെ ജീവിതത്തിൽ പകരുമ്പോൾ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിന് സന്തോഷങ്ങളുണ്ടാകോ, നിന്റെ ഭവനത്തിനകത്ത് സന്തോഷമുണ്ടാകോ, നിന്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാകോ, നിന്റെ ഭവനത്തിനകത്ത് സമാധാനമുണ്ടാകും, തലമുറകളിൽ സമാധാനമുണ്ടാകും, പോകുന്നിടങ്ങളിലെല്ലാം സമാധാനമുണ്ട്. കാര്യം എന്ന് പറയുന്നത് നിന്റെ ഹാളിൽ നിന്റെ മേലിരിക്കുന്ന ഒരു വാഗ്ദത്തമുണ്ട്. അത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. നീ ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നത് കൊണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് മുമ്പോട്ട് പോകുന്നത് കൊണ്ട്, അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ആ ഒരു അനുഭവത്തിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ സ്വർഗീയ പിതാവായ ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുവാനിടയായി തീരും. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി വിളിച്ചു പറയുന്നു, ഈ ദിനങ്ങളിൽ നീ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അനുസരിച്ച് നീ മുമ്പോട്ട് പോയാൽ നിന്റെ ജീവിതത്തിനകത്ത് വാഗ്ദത്തങ്ങൾ പകരുകയും നിന്റെ ഭവനത്തിനകത്ത് ഐശ്വര്യങ്ങളും സമ്പത്തുകളും ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ഹല്ലേലൂയ സന്തോഷത്തോട് നീ മുമ്പോട്ട് പോകുമ്പോൾ, ഓ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ സകലതും നിവർത്തിച്ചു തരുവാൻ തക്കവണ്ണം സ്വർഗീയ പിതാവാ ദൈവം മതിയായ ദൈവമാണ്. അവൻ വാഗ്ദത്തങ്ങളുടെ ദൈവമാണ്. ക്രൂശിൽ കടന്നുകൊണ്ട് ഓ ഹാലെ ഹാലെ യേശു ഇങ്ങനെ പറഞ്ഞു, സകലതും നിവർത്തിയായി. ഇന്ന് നമ്മുടെ ജീവിതത്തിലും നിവർത്തിയാകേണ്ടത് നിവർത്തിയാകണം. എന്നാൽ ദൈവസന്നിധിയിൽ ആയിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് അത് കടന്നു വരുവാൻ തക്കവണ്ണം ഇടയാകുകയുള്ളൂ. ഈ യൂട്യൂബിലൂടെ ദൈവിക സന്ദേശം കേൾക്കുന്ന ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറിയെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുവാൻ കർത്താവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുകയാണ്. പലരും സമാധാനമില്ലാതെ ശാന്തിയില്ലാതെ അലയുന്നുണ്ട്. എന്നാൽ അവർക്കൂടെ ഇത് ഷെയർ ചെയ്യുമ്പോൾ അവിടെ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഓ ഹാളലുയാ, ഓ ഹാളലുയാ. നൂറ്റി മുപ്പത്തി മൂന്നാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നത് പോലെ, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരമാകുന്നു. സന്തോഷത്തോടെ, ഓ ഹാളലൂയ, സ്നേഹത്തോടെ മുമ്പോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. ഇവിടെ സകല പ്രവൃത്തികളെയും നീ ഞങ്ങൾക്ക് വേണ്ടി നിവർത്തിച്ചു തരുന്ന ഒരു കർത്താവാ ദൈവം. അപ്പോൾ ഇസ്രായേൽ ജനത്തിന് വേണ്ടി നിവർത്തിച്ചു കൊടുത്ത കൊടുത്ത ദൈവം നമുക്ക് വേണ്ടി നിവർത്തിച്ചു തരുന്ന സ്വർഗീയ പിതാവാ ദൈവം. ഈ തിരുവചനങ്ങളാൽ കർത്താവാ ദൈവം നമ്മൾ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.